Hi friends, welcome back to my channel. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏർ നമ്മളിന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ Maruthi eight hundred restoration and modification ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഇത് ആ, വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ വണ്ടി നമ്മളൊരു നോർമൽ ഒരു Maruthi eight hundred അല്ല. ആ, ഇതെന്ന് വെച്ചാൽ ഇത് ഏകദേശം ഒരു രണ്ടായിരം തൊട്ട് രണ്ടായിരത്തി രണ്ട് കാലയളവിലൊക്കെ ഇറങ്ങിയ ഒരു സ്പെഷ്യൽ എഡീഷൻ വണ്ടിയാണ്. അതായത് Maruthi eight hundred തന്നെ five speed എന്ന് പറഞ്ഞൊരു മോഡൽ കാര്യങ്ങളാണ് നമ്മളിന്ന് റീസ്റ്റോറേഷൻ ആൻഡ് മോഡിഫിക്കേഷൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് നമ്മളെന്തായാലും ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. Maruthi eight hundred five സ്പീഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരം തൊട്ട് രണ്ടായിരത്തി രണ്ട് ലാസ്റ്റ് കാലയളവ് ഏകദേശം ഇറങ്ങിയിട്ടുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആൾട്ടോയുടെ വരവോട് കൂടി വണ്ടിയുടെ സെയിൽ, അതായത് പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ നിർത്തി വെക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് വണ്ടികൾ മാത്രം നമ്മുടെ Maruthi eight hundred five speed normal eight ഹൺഡ്രഡുകളെ അപേക്ഷിച്ച് നിലവിൽ നമ്മുടെ നിരത്തുകളിലുള്ളൂ. അതിലിപ്പോൾ കാലയളവിൽ ഏകദേശം കുറേയൊക്കെ പൊളിച്ചു വരെ പോയിട്ടുണ്ട്. വളരെ കുറച്ച് വണ്ടികൾ മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആ വണ്ടിയുടെ റീസ്റ്റോറേഷൻ വീഡിയോസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ഫസ്റ്റുള്ള ഒരു ലുക്കിൻ്റെ വീഡിയോ ഇതിന് മുമ്പ് എടുത്തേ ഉള്ളൂ. ആ, പക്ഷേ ഇടയ്ക്ക് നമ്മുടെ ആ, അധോലോകം എന്ന് പറഞ്ഞ ഒരു painting വർക്ക്ഷോപ്പ് കാര്യങ്ങളിലൊക്കെയാണ് നമ്മളിതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ആ, ഇപ്പം പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമ്മൾ അഴിച്ച് സെറ്റപ്പ് ആക്കിയിട്ട് ആ, ചെയ്യുകയാണ്. Tail lamp, head lamp, bumper, ഇങ്ങനെ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ അഴിച്ചിട്ടുണ്ട്. ഇപ്പം എന്തായാലും നിങ്ങൾക്ക് വണ്ടിയിലേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുമായിരിക്കും അത്യാവശ്യം ആ, തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതിൻ്റെ വർക്ക് കാര്യങ്ങൾക്കായിട്ട് നമ്മളെല്ലാം അയച്ചിട്ടുണ്ട്. അപ്പം ഇൻറ്റീരിയർ ഭാഗം ഒന്ന് നോക്കാം. ഇൻറ്റീരിയറിലാണെങ്കിൽ നമ്മൾ ഈ ഒരു ഫ്രണ്ടിലെ റൈറ്റ് സൈഡ് ഡോറ് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ട് വേറെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ചളുക്ക് കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ ഒരു രണ്ട് ഡോർ എടുത്തോണ്ട് അതിൽ ഏറ്റവും സെറ്റപ്പ് ആയിട്ടുള്ള ഡോറ് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും ഒരു പെയിൻറ്റ് അടിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ പെയിൻറ്റ് ചിലപ്പോൾ കളർ മാറാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അതും നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യുന്നതാണ്. അത്യാവശ്യം ബമ്പർ മുതൽ ഫ്രണ്ടിലെല്ലാം അത്യാവശ്യം ഊരി വെച്ചിരിക്കുകയാണ്. ഹെഡ്ലൈറ്റ് നമ്മൾ ജസ്റ്റ് ഒരു ആ, രാത്രി വരെ പോകേണ്ട ആവശ്യം വന്നതിൻ്റെ പുറത്ത് മാത്രം ഫ്രണ്ടിലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പം ഇതാണ് നമ്മുടെ വണ്ടിയുടെ നിലവിലെ കണ്ടീഷൻ. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ആ നിലവിലെ കണ്ടീഷൻ ഒന്ന് നോക്കിയിട്ട് ഇതിന് മുമ്പുള്ള ഒരു ജസ്റ്റ് മുമ്പെടുത്ത വീഡിയോ ആണ്. ഇത് പെയിൻ്റ് അടിക്കുന്നതിന് മുമ്പ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം മുമ്പെടുത്ത വീഡിയോയും ഇപ്പോഴത്തെ ഈ നിലവിലെ കണ്ടീഷൻ നമുക്ക് കാണിക്കാം. പിന്നെ ഇതിൻ്റെ റീസ്റ്റോറേഷൻ വീഡിയോസ് നമ്മൾ ഓരോ ഘട്ടം ഘട്ടമായിട്ടായിരിക്കും ഇടുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വണ്ടി അതുപോലുള്ള വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലാത്ത വീഡിയോസ് നമ്മൾ നിരവധി വീഡിയോസ് നമ്മൾ ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പം ആ, എന്തായാലും നമുക്ക് ആ വീഡിയോസ് പോയി നോക്കിയിട്ട് വരാം.
I'm dreaming in dreams bigger than me. Taking my time, giving to me. Paint my life into a masterpiece. Coloring it how I want it to be. Won't stop till I see what I want to see.
അപ്പോൾ ഇങ്ങനെ നിലവിലുണ്ടായിരുന്ന വാഹനം നമ്മൾ മൊത്തത്തിൽ റീസ്റ്റോറേഷൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എൻജിൻ റൂം കാര്യങ്ങളൊക്കെ താത്തു വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ വണ്ടി കളർ ചേഞ്ച് ചെയ്യാൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻജിൻ റൂം കാര്യങ്ങളൊക്കെ പെയിൻ്റ് അടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എൻജിനൊക്കെ താത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് അത്യാവശ്യം നമ്മുടെ പെയിൻറ്റിൻ്റെ പെയിൻ്റ് അടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഊരേണ്ട ഭാഗങ്ങളെല്ലാം നമ്മൾ ഊരി വെച്ചിട്ടുണ്ട്. ഇനിയും ഈ നമ്മുടെ വണ്ടി കെട്ടി വലിച്ചുകൊണ്ട് നമ്മൾ നേരെ painting വർക്ക്ഷോപ്പിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെന്തായാലും വണ്ടി കെട്ടി വലിച്ചുകൊണ്ട് വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോകണം. നമ്മുടെ വാപ്പാട് ഓട്ടോറിക്ഷയിലാണ് നമ്മളിപ്പോൾ കെട്ടി വലിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം എന്തായാലും ഇത്രയുള്ള ആദ്യത്തെ വീഡിയോ വളരെ ചെറിയ വീഡിയോ ആണ്. വളരെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ നമുക്ക് എന്തായാലും പറ്റിയില്ല. എന്നാലും വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം.